വരുന്നില്ല.
അവൻ എത്ര ഉയരങ്ങളിലെത്തിയാലും അവൻ വന്ന വഴി മറക്കില്ല.
മറക്കില്ല, മറക്കില്ല.
പിന്നെ പെങ്ങള് വേടനൊരു പട്ടി ഉണ്ടായിരുന്നു, ബുദ്ധൻ എന്ന് പറഞ്ഞൊരു പട്ടി ഉണ്ടായിരുന്നു.
അല്ല, അതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം അവരെ പെരുമാറ്റം.
എല്ലാവരോടും നല്ല സ്നേഹമാണ് അവന്.
നല്ല സ്നേഹമാണല്ലേ? ആ.
അവരെ സഹായിക്കാനും എല്ലാത്തിനും പറ്റിയ ഒരാളാണ് അവൻ.
പറ്റിയ ഒരാളാണല്ലേ? അതുകൊണ്ട് തന്നെയാവും ഇങ്ങനെ ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഒരു മകനായിട്ടോ ചേട്ടനായിട്ടോ അനിയനായിട്ടോ ഒക്കെ അവനെ കൂട്ടാം.
ഓക്കെ, കൂട്ടാ ചേരുമല്ലേ?
ഏതിലും അവൻ ചേരും.
ഗൈസ്, അപ്പോൾ നമ്മളെ മുളങ്കുന്നത്തുകാവിലാണ്. ബസ്സിൽ പോരുകയാണെച്ചെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ പോരുന്ന വഴിയിലാണ് ഈ സ്ഥലം. എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഷൊർണൂർക്കോ പാലക്കാട്ടേക്കോ കാസർഗോഡൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ട്രെയിനിൽ നമ്മൾ എഴുതി കാണിക്കുന്നത് കാണാം ഒരു റെയിൽവേ സ്റ്റേഷൻ മുളങ്കുന്നത്തുകാവ്. അപ്പോൾ ആ കാവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇവിടെ വന്നിട്ടുണ്ടെന്നറിയോ?
ഗൈസ്, അപ്പോൾ നമ്മൾ മുളങ്കുന്നത്തുകാവിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വേടൻ്റെ പഴയ വീടൊന്ന് തപ്പി പിടിക്കണം. ആളുകൾക്കും ഒന്ന് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, നമുക്കും ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് കാണാം. ഗൈസ്, അപ്പോൾ നമ്മളിത് അവിടെ വീണ്ടും തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിൽ എത്തിയതാണ്. മറ്റൊന്നുമല്ല, വേടൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നല്ലോ, വേടൻ്റെ വീട് കാണിച്ചുകൊണ്ട്. അപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ വന്നിരുന്നു, വേടൻ്റെ പഴയ വീട്, പഴയ താമസസ്ഥലം ഒന്ന് കാണിച്ചു വെച്ചിട്ട്. അപ്പോൾ ഇതേ ഈ മുളങ്കുന്നത്തുകാവ് അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗത്താണ് എന്നറിഞ്ഞിട്ട് വന്നാണ് അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുമ്പിലൂടെയുള്ള ഈ വഴി കൂടെ നമുക്ക് പോകേണ്ടത്. ഇവിടെ പോയി നോക്കാം.
അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗത്തു കൂടെ കുറേശ്ശെ ഇങ്ങോട്ട് വരണം. അതിനുശേഷം ഒരു ടാർ ചെയ്ത റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കായിട്ട് ഒരു ചെറിയ വഴിയാണ്. ജസ്റ്റ് ഒരു ഓട്ടോറിക്ഷയൊക്കെ പോരാനുള്ള വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ആ വീടെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന നീല നിറത്തിൽ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ വീട്ടിലാണ്, കുറച്ച് പഴക്കമുള്ള ഈ വീട്ടിലാണ് വേടനും ഫാമിലിയും ഏകദേശം ഒരു 8ഓളം മാസങ്ങൾക്ക് മുമ്പ് വരെ താമസിച്ചിരുന്നത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടൊരു 8ഓ അല്ലെങ്കിൽ 6ഓ അത്രയോ മാസമായിട്ടേ ഉള്ളൂ വേടൻ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട്. അവിടെ നമുക്ക് പോവാം. ഇത് ഇപ്പോൾ വേടൻ പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ അധികം ഒന്നുമില്ല, ഒരു 6-7 മാസക്കാലം മുമ്പ് വരെ താമസിച്ചിരുന്ന വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേടൻ്റെ പഴയ വീട് എന്നൊക്കെ നമുക്കറിയാം, ആ വീടാണിത്.
അപ്പോൾ ചെറിയ വീടാണെങ്കിൽ നല്ല സ്റ്റൈലുണ്ട് ഗൈസ്. പൂച്ചെടികൾ, ചെറിയൊരു കിണർ, സൗകര്യങ്ങളൊക്കെ ഉള്ള വീട് തന്നെയായിരുന്നു കേട്ടോ. ഒരു മോട്ടർ സൈഡൊന്നും അങ്ങോട്ട് ക്ലിയർ അല്ല. ഓക്കെ, ഇവിടെ നിലവിൽ താമസക്കാരുണ്ട്, പക്ഷെ അവരിപ്പോൾ ഇവിടെ ഇല്ല. വാതിലടച്ച് പോകണം, അല്ലെങ്കിൽ നമുക്ക് അവരെ കൂടെ ചോദിക്കാറുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ കാണുന്ന അത്യാവശ്യം പഴക്കമുള്ള ഒരു വീട്ടിലാണ് അദ്ദേഹവും ഫാമിലിയും താമസിച്ചിരുന്നത്. നമുക്കറിയാം, വളരെ ചെറിയ പാവപ്പെട്ട ഒരു കുടുംബ പശ്ചാത്തലമായിരുന്നു അദ്ദേഹത്തിനെന്ന്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതേ സ്നേഹമതിൽ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മതിലൊക്കെ നാല് ഭാഗവും കെട്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നത്. നല്ല തണുപ്പുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ടൗണിൻ്റെ തിരക്കുകളൊന്നുമില്ല. എന്നാൽ ടൗണിനോടടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമായ മുളങ്കുന്നത്തുകാവിലാണ് ഈ വീട് ഉണ്ടായിരുന്നത്, അല്ല ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ വീട്ടിൽ താമസക്കാരായിട്ട് പുതിയ താമസക്കാരുണ്ട്. വേടൻ്റെ ഫാമിലി ഇവിടുന്ന് പോയതിന് ശേഷം ഉള്ള ഒരു ഫാമിലിയാണ്. ഇതിൻ്റെ ഓണേഴ്സ്, അതായത് ഈ വീടിൻ്റെ ഉടമസ്ഥർ തന്നെയാണ് എന്നും അഭിപ്രായമുണ്ട് ഇവിടുത്തെ ആളുകൾക്ക്. മുഴുവനായിട്ടും അറിയില്ല. എന്തായാലും ഇതാണ് ഗൈസ് വേടനും ഫാമിലിയും മുൻപ് താമസിച്ചിരുന്ന സ്ഥലം. എന്താ ഈ വീട്ടിൽ വെച്ചിട്ടാണ് വേടന് വേടൻ്റെ അമ്മയെ നഷ്ടപ്പെടുന്നത് എന്നാണ് അയൽപ്പക്കത്തെ ചേച്ചി നമ്മളോട് പറഞ്ഞത്. കാരണം അവർക്ക് അസുഖവും മറ്റുമൊക്കെ ആയിട്ട് ഈ വീട്ടിലുള്ള സമയത്താണ് അവർ വേടനെ വിട്ടു പിരിഞ്ഞത് എന്നാണ് അറിയുന്നത്. അമ്മ മരിച്ചത് ഈ വീടിൽ നിന്നാണ് എന്നാണ് അറിഞ്ഞത്. ഇതൊക്കെ അയൽവക്ക വീടുകളാണ്. വേടൻ്റെ പഴയ വീട്ടിലെ അയൽവാസിയായിട്ടുള്ളൊരു ചേച്ചി വേടനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നല്ല സന്തോഷമാണ് വേടനെക്കുറിച്ച് പറയാൻ. അത്രയും സ്നേഹമുള്ള ഒരു ആളായിരുന്നു എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലിജി.
ലിജി അല്ലേ? വേടൻ്റെ പണ്ട് വേടൻ താമസിച്ചേർന്ന വീടിൻ്റെ അയൽവാസിയാണ് അല്ലേ?
അതെ അതെ.
ഇവിടെ അവർ പണ്ട് താമസിക്കുമ്പോഴേ വീട്ടിലാരൊക്കെയാണ് ഇവിടെ താമസം ഉണ്ടായിരുന്നു?
വീട്ടിൽ അവരുടെ അച്ഛൻ, അവരുടെ ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ.
ആ, ചേട്ടൻ,
ഇവിടെ വന്നാൽ പിന്നെയാണ് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞത്.
അതല്ലേ,
ആ പിന്നെ പെങ്ങള് വേടൻ. വേടനൊരു പട്ടി ഉണ്ടായിരുന്നു, ബുദ്ധൻ എന്ന് പറഞ്ഞൊരു പട്ടി ഉണ്ടായിരുന്നു.
ബുദ്ധൻ അല്ലേ?
ആ,
ആ, അതിപ്പോൾ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക്.
ആ ആ ആ, അവർക്ക് പട്ടി. അമ്മ അപ്പോൾ ഇവിടെ വരുമ്പോഴും ഇല്ല അല്ലേ?
അമ്മ ഇവിടെ വെച്ചിട്ടാണ് മരിച്ചു നോക്കണത്.
ആണ്, ഈ വീട്ടിൽ വെച്ചിട്ടാണ് മരിച്ചത് അല്ലേ?
ആ ആ ഉണ്ടായിരുന്നു.
ആ, ഇവിടെ വരുമ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? അവരുടെ പേരെന്തായിരുന്നു എന്ന് ഓർമ്മ ഉണ്ടോ?
അമ്മയുടെ പേരറിയില്ല.
ഇല്ല അല്ലേ? അച്ഛൻ്റെ പേര് മുരളി എന്നായിരുന്നു തോന്നുന്നു.
അച്ഛൻ. ആ ആ
ചേട്ടൻ്റെ പേരെന്താണെന്ന് അറിയോ?
ചേട്ടൻ്റെ പേരറിയില്ല.
ഹരി എന്നായിരുന്നു തോന്നുന്നു. ഹരി.
അത് തോന്നുന്നുണ്ട് കൃഷ്ണദാസ് എന്നങ്ങടാന്ന് തോന്നുന്നുണ്ട് വേടൻ്റെ ശരിക്കുള്ള പേര്.
ആ ആ ആ, ഹിരൺദാസ്.
ഹിരൺദാസ്.
ആ ആ, അത് ഞങ്ങൾ കണ്ടു.
ആ,
ആ, അപ്പോൾ ഇത്രയും ആളുകളാണ് ഇവിടെ വീട്ടിൽ താമസിച്ചായിരുന്നല്ലേ?
ഉണ്ടായിരുന്നത്.
ഓക്കെ. അവരെത്ര കാലം ഇവിടെ താമസിച്ചായിരുന്നു?
അവരൊരു കൊല്ലത്തോളമൊക്കെ ആ ഒരു അതറിയില്ല.
ഒരു വർഷത്തോളം താമസിച്ചിട്ടുള്ളൂ അല്ലേ? ആ, അപ്പോൾ അതിൻ്റെ മുൻപ് എവിടെയായിരുന്നു എന്നറിയോ? അറിയില്ല അല്ലേ? ആ,
ഒരു കൊല്ലമല്ല, അതിനേക്കാളും കൂടുതൽ ഇരുന്നുണ്ടാവും.
ഉണ്ടാവും അല്ലേ? അവർ ഇവിടെ വേടൻ ഇവിടെ താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ റാപ്പ് സോങ്ങുകളൊക്കെ പാടാൻ വേണ്ടി പുറത്തേക്ക് പോയായിരുന്നു, അറിയോ?
ആ
ആ സമയത്ത് തന്നെ പാടുന്നുണ്ട് അല്ലേ?
ആ
ഇത്രയാണ് പോപ്പുലർ ആയിട്ടില്ല, ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രം.
ആ ആ ആ
ഓക്കെ ഓക്കെ. നിങ്ങൾ അയൽവാസികളൊക്കെ ആയിട്ട് വേടൻ നല്ല പരിചയത്തിലായിരുന്നു?
ഒരു കുഴപ്പമില്ല, നല്ല നല്ല പയ്യനാണ്.
നല്ല പയ്യനല്ലേ? എല്ലാവരുമായിട്ടും നല്ല സംസാരിക്കും അല്ല?
ആ ആ എല്ലാവരോടും നല്ല സ്നേഹമാണ് അവന്.
അതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം അവരെ പെരുമാറ്റം. നല്ല സ്നേഹമാണല്ലേ? ആ ആ. അല്ല, അത് സ്റ്റേജിൽ വരുമ്പോഴോ എത്രയും സെലിബ്രിറ്റി ആയിട്ടും ആ സ്നേഹത്തിന് കുറവൊന്നും വന്നിട്ടില്ല.
ആ ആ
അപ്പോൾ അയൽവാസികളായിട്ടൊക്കെ നല്ല ടേംസിൽ വീടുകളിലൊക്കെ വർത്തമാനം പറയാൻ വരും.
ആ കുഴപ്പമില്ല, നല്ല ആ
ഇത്ര വലിയ പാട്ടുകാരനാന്നുള്ളൊരു ഇതൊന്നും ഒന്നും ഉണ്ടായത്
ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ ഇതൊന്നുമില്ല അവന്.
ഇല്ല അല്ലേ? Okay okay.
എല്ലാവരേനെയും സഹായിക്കാനും എല്ലാത്തിനും പറ്റിയ ഒരാളാണ് അവൻ.
പറ്റിയ ഒരാളാണല്ലേ? അതുകൊണ്ട് തന്നെയാവും ഇങ്ങനെ ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു മകനായിട്ടോ ചേട്ടനായിട്ടോ അനിയനായിട്ടോ ഒക്കെ അവനെ കൂട്ടാം.
ഓക്കെ, കൂട്ടാ ചേരുമല്ലേ?
ഏതിലും അവൻ ചേരും.
Okay okay okay. ചേച്ചിക്ക് വേറെ എന്തെങ്കിലും ഓർമ്മകൾ വരുന്നുണ്ടോ വേടനെ കുറിച്ച് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ?
ഇല്ല.
ഇല്ല അല്ലേ? അതാണ് മൂപ്പരാ വിജയ്.
ആ,
ഓക്കെ. ഇപ്പം അവസാനം എന്നാ വന്നതെന്നാണ് പറഞ്ഞത്?
വിഷുവിൻ്റെ അന്ന്, ഈ കഴിഞ്ഞ വിഷു.
വിഷു, ഈ കഴിഞ്ഞ വിഷു 2025 അല്ലേ?
ആ ആ,
അപ്പം ഈ അടുത്ത വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ കൈനീട്ടം കൊടുത്തിട്ടുണ്ടല്ലേ?
കൈനീട്ടം കൊടുത്തിട്ട് പോയി. ആ, നല്ല സ്നേഹമുള്ളതാണ്.
അപ്പോൾ അത്രയും സ്നേഹമുള്ള ആളാണ്. ആ, ഓക്കെ ഓക്കെ. ചേച്ചിയൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട് അല്ലേ?
ആ,
ഇവിടെ എല്ലാവരും അവരെ എന്താ വിളിച്ചായിരുന്നെന്ന് ഓർമ്മയുണ്ടോ? കുട്ടിയെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ വേടൻ തന്നെ വിളിക്കുക അല്ലേ?
വേടൻ തന്നെ. ആ,
ആ, നാട്ടിലും അങ്ങനെ തന്നെ വിളിക്കുക അല്ലേ? ഓ, സ്റ്റേജിൽ മാത്രമല്ല, നാട്ടുകാരൊക്കെ സ്നേഹം കൊണ്ട് അങ്ങനെ തന്നെ വിളിക്കുക വേടൻ.
അല്ല അല്ല. ആ,
അത് നന്നായി. ഹിരൺദാസ് എന്ന് ചിലപ്പോൾ ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ലേ അങ്ങനെ ഒരു പേരുണ്ട് എന്നുള്ള കാര്യം.
അറിയണ്ടാവില്ല. ആ,
<laughs> ഓക്കെ ഓക്കെ.
ഞാനെന്നെ ഈ ഇത് കിരൺദാസ് എന്ന് അറിയില്ല അവൻ്റെ പേര്.
ആ
ഈ വേടൻ എന്നുള്ള പേര് എനിക്കറിയുള്ളൂ.
ആ ആ ചാനലുകളിലൊക്കെയാണ് ഇത് ശ്രദ്ധിക്കണത് അല്ലേ?
കാരണം ഇപ്പോ ഇത് ഇതായപ്പിന്നെ ചാനൽ വന്നപ്പിന്നെയാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ. എന്തായാലും നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്.
ആ,
ഓക്കെ. എത്ര ഉയരങ്ങളിലെത്തുമ്പോഴും അവർക്ക് ആ തണ്ട് തലക്കനം അങ്ങനെന്നുള്ള സംഗതി ഒന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അതുണ്ട്. അവ എത്ര ഉയരങ്ങളിലെത്തിയാലും അവൻ വന്ന വഴി മറക്കില്ല.
മറക്കില്ല മറക്കില്ല. Okay okay. എന്തായാലും ഞങ്ങളിപ്പോൾ അവരെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. അവിടെ കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ആ, ഉണ്ടാവും, അച്ഛൻ ഉണ്ടാവും.
അച്ഛൻ ഉണ്ടാവൂലേ?
അച്ഛൻ ഈ ലോട്ടറി കച്ചവടമാണ്.
ആണല്ലേ? ആ, ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ലോട്ടറി ബിസിനസ്.
ലോട്ടറിയാണ്
ആ, ഓക്കെ. ഇപ്പോൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പോൾ അത്യാവശ്യം മകൻ അത്യാവശ്യം ഇൻകം ഏണിങ് ചെയ്യാനൊക്കെ തുടങ്ങിയല്ലോ.
ഉണ്ടാവുക. ആ ആ
അപ്പോൾ പിന്നെ ചിലപ്പോൾ പോകുന്നുണ്ടാവില്ല.
ആ,
ഓക്കെ ഓക്കെ. അവർ എന്ത് ജോലി അതിൻ്റെ മുന്നേ ഇവിടെ വരുമ്പോൾ തന്നെ ലോട്ടറി ബിസിനസ്സാണോ?
അതെ.
അതെ അല്ലേ?
ഉം.
ചേട്ടൻ എന്തിനാ വർക്ക് ചെയ്തായിരുന്നു ഓർമ്മയുണ്ടോ?
ചേട്ടൻ എന്താ കാലത്ത് പോയി വൈകിട്ട് വരണ കാണാറുണ്ട്.
ആ ആ, ജോലി.
അത് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് പോവും. രണ്ടാളെന്നെ ഒന്നിച്ച് വരും.
അതെ അല്ലേ? Okay okay. കുട്ടികളുണ്ടോ അവർക്ക്?
ഇല്ല ഇല്ല, ഇവിടുന്ന് പോകുമ്പോ ആയിട്ടില്ല.
ഇല്ലേ, ആയിട്ടില്ല അല്ലേ? ഇപ്പോൾ കുട്ടികളായതുകൊണ്ട് ചെറിയ സൈക്കിളൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ.
ആ,
ഓക്കെ ഓക്കെ. ഇവിടുന്ന് ഇപ്പോൾ പോയിട്ട് അവർ ഏകദേശം ഒരു വർഷത്തോളമായി.
ആയിണ്ടാവും ആയിണ്ടാവും.
ഒരു വർഷത്തോളമായി. ഇവിടെ താമസിച്ചതാകെ ഏകദേശം ഒരു 2 വർഷത്തോളമാണ് പറയുന്നത്.
2 വർഷം. ആ ആ,
തോളം ഇവിടെ താമസിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഈ പറഞ്ഞ തൃശ്ശൂർ റെയിൽവേ അറിയില്ല അല്ലേ?
അതറിയില്ല.
Okay okay. ആ, ഞങ്ങൾ വിചാരിച്ച ആൾ ആദ്യം മുതലേ ഇവിടെ താമസിക്കാം അങ്ങനെയല്ല അല്ലേ?
അല്ല അല്ല,
ഓക്കെ ഓക്കെ
ചിലപ്പോ 2-3 വർഷമൊക്കെ ആയിണ്ടാവും കേട്ടോ.
ഓക്കെ ഓക്കെ. ചേച്ചിക്ക് ഇപ്പം മക്കളില്ലേ? കുട്ടികൾ?
ഉവ്വ് ഉവ്വ്. എൻ്റെ രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞു.
ആ, അവർ കഴിഞ്ഞല്ലേ? അവരൊക്കെ ആയിട്ട് വേറെ നല്ല സൗഹൃദത്തിലല്ലേ?
ആ, അവര് ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ടുള്ളതാ.
ഓക്കെ ഓക്കെ. അതെ അല്ലേ? ആ, അതിപ്പോഴും അതെ, സ്റ്റേജിലേക്ക് ആര് ചെന്നാലും സെൽഫിയൊക്കെ എടുക്കാൻ സമ്മതിക്കുന്നുണ്ട്.
ആ
ഒരു പ്രത്യേക ക്യാരക്ടർ തന്നെയാണ് പയ്യൻ്റെ.
ആ
ഓക്കെ. ഒരുപാട് ആൾക്കാർ യൂട്യൂബിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യണതും അവരെ കുറിച്ച് അറിയാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ആ ആ
ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചു, പണ്ട് താമസിച്ചവരൊന്ന് വീട് കാണിച്ചു തരുമെന്ന്.
ആ ആ ഉം.
മുളങ്കുന്നത്തുകാവാന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതോ കുറേ സ്റ്റേജുകളിൽ. അപ്പോൾ അങ്ങനെ തപ്പിപ്പിടിച്ച് വന്നതാണ് ഞങ്ങൾ. ഓക്കെ, എന്നാൽ ശരി.
ഓക്കെ.
ശരി. വണ്ടികൾ വല്ലതും ഉപയോഗിച്ചായിരുന്നു ഇവിടെ താമസിക്കുമ്പോൾ?
വേടനൊരു വണ്ടി ഉണ്ടായിരുന്നു, ചേട്ടനൊരു വണ്ടിയുണ്ട്.
ബൈക്ക് ബൈക്ക് സ്കൂട്ടിയാണോ ബൈക്കാണോ?
ആ. സ്കൂട്ടിയാണ്.
സ്കൂട്ടിയാണ്. രണ്ട് സ്കൂട്ടിയിലാണ് നടന്നിരുന്നത്.
അല്ല, മറ്റോൻ ചേട്ടൻ ബൈക്കാന്ന് തോന്നുന്നു.
ബൈക്കാണ്. ആ, വേടൻ ഉപയോഗിക്കുന്ന സ്കൂട്ടിയാണ്. ആ, Okay okay.
ആ ആ.
ഇപ്പോൾ വണ്ടി എന്തെങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ വണ്ടി പുതിയത് വാങ്ങിച്ചിട്ടുണ്ടോ അറിയോ?
ഇല്ല ഇല്ല.
ഇവിടുന്ന് പോകുമ്പോഴും ബൈക്കാണ്.
ഇല്ല ഇല്ല. ആ.
ബൈക്കാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ.
അപ്പോൾ നമ്മൾ മുളങ്കുന്നത്തുകാവിലെ വേടൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് പഴയ താമസ സ്ഥലമൊക്കെ കണ്ട് അടുത്ത ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അത് തൃശ്ശൂർ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ട് ഉള്ള ഒരു റോട്ടിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. ഇത് ഏകദേശം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് അടിപൊളി സെറ്റപ്പാണ് ഇവിടെ. എന്താ പറയുക, ഒരു വില്ല പ്രൊജക്റ്റാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു, പേൾ ഹോംസ് എന്നൊക്കെയാണ് ഈ വില്ല പ്രൊജക്റ്റിൻ്റെ പേര്. ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ ഇതാണ് അതിലത്തെ ഫസ്റ്റ് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തുള്ള ആദ്യത്തെ വീട്, ഗംഭീര വീടാണ് വേടൻ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് സെറ്റാണ് ഇപ്പോൾ താമസിക്കുന്ന വീട്. മുൻപിലൊരു ചെറിയ ഗേറ്റ് ഒക്കെ ഉണ്ട്. വീട് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടതാണ്. മുൻഭാഗത്ത് അദ്ദേഹത്തിൻ്റെ സൈക്കിൾ ഉൾപ്പെടെയുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട്. വന്ന വഴി മറക്കുന്നവനല്ല വേടൻ ഇപ്പോൾ എല്ലാവരും പറയും, അദ്ദേഹവും പറയും. നമുക്കൊക്കെ ഓർമ്മിക്കാവുന്ന ഓരോ ചിത്രങ്ങളാണ് ഈ സൈക്കിളിൻ്റെ രൂപത്തിലും ബൈക്കിൻ്റെ രൂപത്തിലൊക്കെ ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് നല്ലത് വരട്ടെ. അദ്ദേഹത്തിൻ്റെ ഈ വില്ല പ്രോജക്റ്റിൻ്റെ ഒരു വാച്ച്മാൻ കൂടി, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയായിട്ടുള്ള ഒരു ചേട്ടൻ നമുക്ക് വേടനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ താമസ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയും. കാരണം ഈ വീട് വേടൻ സ്വന്തമാക്കിയ വീടല്ല, അദ്ദേഹം ഇപ്പോഴും ഫാമിലിയോട് കൂടിയിട്ട് വാടകയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. നമ്മൾ വിചാരിച്ചിരുന്നത് വേടൻ സ്വന്തമായിട്ട് വാങ്ങിച്ച വീടാണെന്നാണ്. ഇപ്പോൾ വേടൻ്റെ വീടാണ് എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിലുള്ള വീടല്ല, അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലി, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഭാര്യയുണ്ട്, ഭാര്യയോടൊപ്പം അവരുടെ കുട്ടികൾ, അങ്ങനെയാണ് ഇവിടെയുള്ളൊരു താമസം. പിന്നെ അവരുടെ ഈ വേടൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആയിട്ടുള്ള പയ്യന്മാരുൾപ്പെടെ ഇവിടെ ഉണ്ട്. നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. വേടനെ കുറിച്ച് അറിയാൻ ആളുകൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അവർ ചോദിക്കുന്നുണ്ട് വേടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഫാമിലി, വീട് സ്വന്തമാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്, അല്ലാണ്ട് ഒരു ദുരുദ്ദേശവും ഇല്ല. വേടനെ എല്ലാവർക്കും, ഞങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. കേരളത്തിനും മലയാളികൾക്കും എല്ലാം അഭിമാനമായിട്ടുള്ള വേടൻ്റെ ഒരു അവസ്ഥ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വേടൻ ഇപ്പോഴും നമ്മളിൽ ഒരാളായിട്ട് തുടരുന്ന ഒരു സാധാരണക്കാരൻ തന്നെയാണ്. വേടൻ ഇപ്പോൾ താമസിക്കുന്ന വീട് എല്ലാ ചുറ്റുപാടുമൊക്കെ നോക്കി നടത്തുന്ന ഒരു ചേട്ടൻ നമ്മൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ വേടനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സന്തോഷം പങ്കുവയ്ക്കും. എല്ലാവർക്കും വേടനെ ഒരുപാട് ഇഷ്ടമാണ്, അദ്ദേഹത്തിനും. നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ
സംസാരിക്കാറുണ്ടോ?
ആ അവൻ നമ്മളെ അടുത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ ഞാനിവിടെ വാച്ച്മാൻ, സെക്യൂരിറ്റി, എല്ലാ സംഭവങ്ങളും ഞാൻ അവനക്ക് വീടാക്കി കൊടുത്തത്.
ആ ആ അതെല്ലേ. അപ്പം അവര് സ്വന്തമായിട്ട് താമസിക്കണ വീടല്ലേ ഇത്?
വാടകയ്ക്ക്. ഈ സ്വന്തമല്ല, വാടകയ്ക്കാ.
വാടകയ്ക്കാണ്?
അത് ഞങ്ങളെ വീടാ.
ആ ആ ആ. എങ്ങനെ?
ഞങ്ങളെ വീടാ, വില്ല മുഴുവൻ ഞങ്ങളുടെയാ.
അത് ശരി. ആ ആ ആ ആ അപ്പോൾ വാടകയ്ക്കാണ് താമസം അല്ലേ? ആ.
ചേട്ടാ എവിടെയെന്ന് പറഞ്ഞു?
ഏ?
നിങ്ങളെവിടെയാ?
ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന് യൂട്യൂബ്.
അയ്യോ, അതിൽ വരുന്നതാണ്.
ആ.
ആ, അവിടെ പോയിട്ട് നോക്കിയാ അവിടെ കുറേ പേര് വരും പോകും, അതുകൊണ്ടും കുഴപ്പമില്ല. ഇതുവരെ ആർക്കും ഒരു കുഴപ്പമില്ലാണ്ടിരുന്നു.
കുഴപ്പമില്ല. ആ ആ.
ഒരു ദിവസം മാത്രം പോലീസ് വന്ന് ചെക്ക് ചെയ്തിട്ട് പോയിട്ട് പിടിച്ച് പോയിട്ട് പോയി.
ആ, അല്ലേ?
അത് കുഴപ്പമില്ല, വിഷയമില്ല. അവൻ കാലത്ത് പോയി വൈകുന്നേരം വന്നു, അതിൽ ഒന്നുമില്ല.
ആ ആ. അല്ല, നിങ്ങൾ അയൽവാസികളായിട്ട് നല്ല പരിചയത്തിൽ നല്ല സംസാരിക്കുകയൊക്കെ ചെയ്യും ആൾ?
ഇല്ല, ഞാൻ അത്രയ്ക്ക് അവൻ്റെ അടുത്ത് പോകണില്ല. നമ്മളെ പണിയുണ്ട്, നമ്മളെ ജോലിയുണ്ട്, അങ്ങനെ പോകും.
നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ വാച്ച്മാനാ.
വാച്ച്മാനാ. ആ, അപ്പോൾ നിങ്ങൾ ഈ പ്രോജക്റ്റിൻ്റെ വാച്ച്മാനാണ് ഈ വില്ലകളുടെയൊക്കെ.
ആ, ഈ വില്ലേൻ്റെ.
ആ, അപ്പം വേടനും ഫാമിലി ഇവിടെ വാടകയ്ക്കാണ് ഇപ്പോൾ താമസം അല്ലേ?
ആ, അവിടെ ഫാമിലി വാടകയ്ക്ക് താമസിക്കുന്നത്.
ആ ആ ആ
അവനക്ക് എറണാകുളത്തെ വീട് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ അച്ഛനക്ക് വേണ്ടിയിട്ട് ഇവിടെ വാടക എടുത്തിട്ടുണ്ടാണ്.
ആ ആ ഓക്കെ. അപ്പോൾ ഈ വില്ല പ്രൊജക്റ്റിൽ വീടുകൾ വാടകയ്ക്കും കൊടുക്കൂല്ലേ?
ഇത് ഞങ്ങളുടെ വില്ല കുറച്ച് ഞങ്ങളെ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ബാക്കിയുള്ള വീടുകളൊക്കെ
ഇപ്പം നിങ്ങൾ പോലെ ഓണർമാർ ഞങ്ങളെ പണം വിൽക്കുന്നുണ്ട്.
കുറേ? ആ.
അപ്പം നിങ്ങൾ മേടിച്ച്, പിന്നെ നിങ്ങൾ പുറത്താണ്, അപ്പം നിങ്ങൾ പൂട്ടി കിടക്കണ്ട, അത് വാടക കൊടുക്കാന്ന് പറയും.
ഓ ഓ ഓ അങ്ങനെയാണല്ലേ.
അപ്പം അങ്ങനെ ഞങ്ങൾ
അപ്പോൾ ഇപ്പോൾ ഇവർ താമസിക്കുന്ന വീടിന് ഓണർ വേറുണ്ടോ?
വരണ്ട്.
വേറെ ഉണ്ടല്ലേ?
അതിൻ്റെ വീട് ഓണർ വേറെ കോട്ടയത്തിലാണ്.
ആ, കോട്ടയത്താണ്. അപ്പോൾ ആ കോട്ടയത്തുള്ള ഓണർ ഈ വീട് ഇവർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടാണ്.
അപ്പോൾ അവർ വാടക കൊടുത്തിട്ടുണ്ട്.
ഓ,
അത് ഞങ്ങളെ കസ്റ്റഡിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
Okay okay.
അവർക്ക് ഡയറക്റ്റ് ഒന്നില്ല.
ആ ആ.
അപ്പം ഞങ്ങളോട് ചോദിക്കും, ആ സെൽവ എവിടെ നമ്മുടെ വീട് എന്തായിന്ന് പറയും. സാറ് വീട് അടിച്ച് തുടച്ച് കിടക്കണം, പിന്നെ ആറായിരം വാടക കൊടുക്കാന്ന് പറയും. അപ്പം അങ്ങനെ ആറായിരം അന്വേഷിച്ച് വരുമ്പോൾ ഞങ്ങൾ അവരോട് പരിശോധിച്ചിട്ട് കൊടുക്കും.
Okay okay. ഇപ്പോൾ വേടൻ്റെ അവിടെ കിടക്കണ വണ്ടി അവർ വാങ്ങിച്ച വണ്ടിയാ?
അതല്ല നമുക്കറിയില്ല ചേട്ടാ, അതറിയുന്നില്ല.
അറിയില്ല അല്ലേ? Okay okay. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സെൽവൻ.
സെൽവൻ. ആ വീടിൻ്റെ പേരുണ്ടോ ആ വീടിന്, ആ വില്ലയ്ക്ക്?
വില്ലേക്ക് പേര് PL ഹോമിൻ്റെ പേര് എഴുതി.
ആ, അത് മൊത്തം വില്ല പ്രൊജക്റ്റിൻ്റെ പേര്.
മൊത്തം വില്ലേൻ്റെ പ്രോജക്റ്റുണ്ട്. അതിൻ്റെ വീടുകളുടെ സെപ്പറേറ്റ് അങ്ങനെ പേരില്ല.
പേരില്ല അല്ലേ?
പേര് ആ വീട് ഓണർമാരുടെ
അപ്പോൾ ഈ വില്ലയിൽ താമസിക്കുന്ന എല്ലാ വീടുകളിലും ഈ പറഞ്ഞ പോലെ ഒക്കെ വാടകക്കാരാ?
വാടകക്കാരില്ല, സ്വന്തം വീട്ടുകാരുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, സ്വന്തം വീട്ടുകാർ 1 2 3 പേരുണ്ട്.
ആ, 3 പേരുണ്ടല്ലേ? ബാക്കി കുറച്ച് ആൾക്കാരാണ് വാടകയ്ക്ക്.
ബാക്കി കുറച്ചാളെ വാടകയ്ക്ക് കൊടുക്കും.
Okay okay. ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്താ?
ഈ സ്ഥലത്തിന് പേര് ചോറ്റുപാറ വഴി.
ആ, ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ഞാൻ തമിഴ്നാടാ.
തമിഴ്നാടല്ലേ? ശരി ശരി.
ഞങ്ങളുടെ മുതലാളി പണം അന്ന് തൊട്ട് ഞാനിവിടെ 2008 തൊട്ട്.
2008. അപ്പോൾ അതിന് ശേഷമാണ് ഇവർ ഇവിടെ വന്ന് താമസം തുടങ്ങിയല്ലേ?
ഇപ്പോൾ വന്ന് തുടങ്ങിയ ഒരു 6 മാസമായുള്ളൂ അവർ.
6 മാസമായിട്ടുള്ളൂ അല്ലേ? ആ ആ ആ. അതുവരെ വേറെ സ്ഥലത്തായിരുന്നു താമസം അല്ലേ?
ആ, അത് വേറെ സ്ഥലത്തിലുണ്ടായിരുന്നു. അത് ഞങ്ങൾ അറിയില്ല എവിടെയാണ്. ഇവിടെ അടുത്തടുത്ത് തന്നെയാണ് പറഞ്ഞതാ.
ആ ആ. മുളങ്കുന്നത്തുകാവാന്ന് പറഞ്ഞു.
ആ, മുളവണത്താവാ ഏതാ അടുത്ത് തന്നെ പറഞ്ഞു.
ആ, അതിൻ്റെ ബാക്കിൽ.
അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പം നിങ്ങളെന്താ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അല്ല, ഞങ്ങൾ സംഖ്യയും കൂടിണ്ടാവുണ്ട്, അപ്പോൾ എല്ലാവരും വരുന്നവർ പോകണവർ അവിടെ സ്ഥലം പറ്റില്ല, അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരണമെന്ന് പറഞ്ഞു. ആ, കുഴപ്പമൊന്നും ഉണ്ടാവാണ്ടിരുന്നാൽ കുഴപ്പമില്ല, കുഴപ്പം കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളെ പെട്ടെന്ന് ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അന്ന് ഞങ്ങളുടെ മാനേജർ വന്ന് അവരോട് എന്തോ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്താണ്
അതിലെത്ര ഏരിയ ഉണ്ടെന്ന് അറിയോ വീട്ടിൽ? ഒരു കാർ പോർച്ച്.
വീടിൻ്റെ ഒരു കാർ പറിച്ച് 4 ബെഡ്റൂം, അടിയിൽ 2, മുകളിൽ 2, 2 ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അത്രയ്ക്കുള്ളൂ.
ആ ആ ആ ആ. അത്ര എന്തായാലും അടിപൊളി വീടാണ്.
ആ, വീടിൻ്റെ 6.25 സെൻറ്റ് സ്ഥലം.
സ്ഥലം അല്ലേ? Okay okay.
ഒന്നുമില്ല ചേട്ടാ. ശരി ചേട്ടാ എന്നാൽ.
ശരി. പോട്ടെ.
Okay, thank you, thank you.
Guys, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഈ വീട് കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു, വേടൻ ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് വീട് വെച്ചത്, അല്ലെങ്കിൽ വേടനൊരു ബൂർഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വെറും തെറ്റായ ആളുകളുടെ ധാരണയാണ്. വേടൻ പാവമാണ്. വേടൻ ഇപ്പോഴും സ്വന്തമായിട്ടൊരു വീട് സ്വന്തമാക്കാൻ കഴിയാത്ത ആളാണ്. അദ്ദേഹത്തിന് പുതിയൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു പണി സ്റ്റാർട്ട് ചെയ്തിട്ടെന്ന് പറയുന്നു. ഉറപ്പൊന്നുമില്ല. അപ്പോൾ നമുക്കത് വേടനെ നേരിട്ടൊരു ദിവസം കാണുകയാണെങ്കിൽ ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ ഫാമിലിയും മെമ്പേഴ്സും എല്ലാം ഇപ്പോഴും പബ്ലിക്കിനെയും അതുപോലെ തന്നെ ചാനലിനെയും മീഡിയനെയും ഒന്നും ഫേസ് കൊടുക്കുന്നില്ല. അവർ അതിനൊന്നും താല്പര്യപ്പെടുന്നില്ല. നമ്മളും ചോദിച്ചു. അവിടെ ഞാൻ ചെന്നപ്പോഴുള്ള രണ്ട് പയ്യന്മാർ ഇതിനൊന്നും താല്പര്യമില്ല, നിങ്ങൾ വേഗം എന്താ വെച്ചെങ്കിൽ പൊക്കോളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അവരുടെ ഈ തിരക്കും അവരുടെ ഈ ടെൻഷനൊക്കെ മാറിയിട്ട് നമുക്കൊരു ദിവസം വന്നിട്ട് മുഴുവൻ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അവർ നമ്മളോട് പ്രതികരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വേടനും ഫാമിലിക്കും നല്ലത് മാത്രം വരട്ടെ. വേടൻ നല്ല കാലിബറുള്ള ചെറുപ്പക്കാരനാണ്. ഒരുപാട് അറിവ്, അതിനേക്കാളും കൂടുതൽ പക്വതയാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ നമ്മൾ പക്വതയാണ് അദ്ദേഹത്തിൻ്റെ നമ്മൾ മാതൃകയാക്കേണ്ടത്. ഈ ചെറുപ്രായത്തിലും എന്താ പക്വത ഓരോ സംസാരത്തിലും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് നന്മകൾ മാത്രം വരട്ടെ. Thank you. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക. ദുരുദ്ദേശങ്ങളൊന്നുമില്ല, നല്ലത് മാത്രം പറയുന്ന നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.